അർജുൻ പറയാണ്, ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം ഞാനൊരു തട്ടുകട തുടങ്ങാൻ പോവുകയാണ്. അതിൻ്റെ ബ്രാഞ്ച് വേറൊന്നും ഉണ്ടാവില്ല, കാക്കനാട് മാത്രമാണ് ഉണ്ടാവുള്ളൂ എന്ന് പറയുന്നുണ്ട്. എല്ലാവരും വരണം എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ സമയത്താണ് നമ്മുടെ സിജോ ഉണ്ട് അവിടെ, ജിൻഡോ ചേട്ടൻ, ഋഷി, അഭിഷേക് ഇവരോടൊക്കെയാണ് പറയുന്നത്. ഇവിടെ വന്ന് നല്ല ഫുഡാണ്. ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ ഫുഡ് ഉണ്ടാക്കുന്നത് അർജുനും ശ്രീതുവാണ്. അപ്പോൾ അർജുൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് രാത്രി എന്താ വേണ്ടത്, ചിക്കൻ ഫ്രൈ അടിക്കണോ അതോ മഞ്ചൂരി ഗോബി മഞ്ചൂരി വേണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഋഷി പറയുന്നുണ്ട്, അതൊന്നും വേണ്ട, നോർമലായിട്ടുള്ള ചിക്കൻ വറുത്തത് മതി, വേറൊന്നും ഉണ്ടാക്കി തരണ്ട, എന്നാൽ നിങ്ങൾക്ക് ഞാൻ പൊറോട്ട ഉണ്ടാക്കി തരാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അർജുൻ പറയുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗോതമ്പ് ദോശ ആയാലോ എന്ന്, എന്തെങ്കിലും നീ ഉണ്ടാക്കി തന്നാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അവർ ഫുള്ള് ഫുഡിൻ്റെ കാര്യങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ ഇതുവരെ ടാസ്ക്കൊന്നും വന്നിട്ടില്ല എന്ന് പറഞ്ഞ് അർജുനൊക്കെ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു അർജുനോട് പറയുന്നുണ്ട്, അർജുനന് ഭയങ്കര പൊസസീവ്നെസ്സാണ്, പിന്നെ പൊറാമയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പൊറാമയ്ക്ക് മലയാളത്തിൽ എന്താണെന്നൊക്കെ ശ്രീതു ചോദിക്കുന്നുണ്ട്. പിന്നെ ശ്രീതു പറയുന്നുണ്ട് അഹങ്കാരമാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട് എനിക്ക് അങ്ങനെയൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്.